ഹരി ഓം. എല്ലാവർക്കും ഭഗവത്ഗീതയിലേക്ക് സ്വാഗതം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിത വിജയം എന്ന് പറഞ്ഞാൽ പോരാ, നമുക്കത് സാധിപ്പിച്ചെടുക്കണം. അതിന് നമ്മുടെ ചിന്തകൾ മാറ്റാൻ നിങ്ങൾ തയ്യാറാണ്. അല്ലാതെ നിങ്ങൾക്കൊരിക്കലും ജീവിത വിജയം സാധ്യമല്ല. ആ ചിന്തകൾ മാറ്റണമെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിന്റെ മുകളിൽ ചില പരിശീലനങ്ങൾ ആവശ്യമാണ്. അതിലാദ്യത്തേതാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ആവർത്തിച്ച് നിങ്ങളോട് പറഞ്ഞു, ധ്യാനം പരിശീലിക്കണം. ധ്യാനത്തിന്റെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിവർന്നിരുന്ന് നിങ്ങളുടെ മൂലാധാര ചക്രത്തെ നിങ്ങൾ ഉണർത്തി നിങ്ങളൊരു ഭാവന പരിശീലിക്കാൻ. ആ ഭാവന നിങ്ങൾ നിരന്തരം പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ ഈ പറയുന്നതൊക്കെ ശരിയാണെന്ന് ബോധ്യം വരും. അതല്ലാതെ നിങ്ങൾ വെറുതെ ഭഗവത്ഗീത കേട്ട് ഞാൻ പറയുന്നത് അപ്രീഷിയേറ്റ് ചെയ്തോ വണ്ടർഫുൾ നോളജ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എനിക്ക് ഗുണമുണ്ടാവും, നിങ്ങൾക്ക് ഗുണമുണ്ടാവും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറയുന്നതൊക്കെ ശരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടണമെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ കൃഷ്ണൻ സാംഖ്യയോഗത്തിലെ രണ്ടാമത്തെ ശ്ലോകം, അതായത് പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നത്, അർജുനന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്ന കൃഷ്ണൻ. അതായത് നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതപരം. നീയും മുമ്പുണ്ടാവാതിരുന്നിട്ടില്ല, ഞാനും മുമ്പുണ്ടാവാതിരുന്നിട്ടില്ല, ഇനി ഈ ജനാധിപന്മാരും ഞാനും നീയും ഉണ്ടാവാതിരിക്കാനൊട്ട് പോകുന്നില്ല. അതായത് ഉണ്ടാവാതിരിക്കാൻ പോകുന്നില്ല പറഞ്ഞാൽ ഉണ്ടാകാതിരിക്കാൻ പോകുന്നില്ല, അല്ല ഉണ്ടാവാതി ശ്രദ്ധിക്കണത്, അതായത് ഇല്ലാതാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ഇല്ലാതാവുകയില്ല എന്നർത്ഥം, അതായത് എന്നും ഉണ്ടായിരിക്കും. അപ്പോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ഈ ഇല്ലാത ആകാൻ സാധിക്കുന്ന ഒരു സാധനം, അല്ലെങ്കിൽ ഇല്ലാതാ ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ ഈ കാണാൻ പറ്റാത്ത രൂപത്തിൽ കാണാൻ പറ്റാത്തൊരു സാധനം, അത് നമ്മുടെ ശരീരം മാത്രമാണ്. രൂപങ്ങൾ മാത്രമാണ് ഇല്ലാതെ ആവുന്നത്. ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ അർത്ഥം നശിച്ചു പോവുക എന്നല്ല, ആ രൂപത്തിൽ അത് നിലനിൽക്കുകയില്ല. അത് നിരന്തരം പരിണാമം വന്ന് പരിവർത്തനം വന്ന് ആ രൂപത്തിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എപ്പോഴും മാറ്റത്തിന് വിധേയമാണ്. ഐൻസ്റ്റീൻ പറഞ്ഞു, the universe is a constant flux. ഇത് നിരന്തരം ചലനാത്മകം, ചലിക്കുന്നതൊക്കെ മാറും. ഇത് തന്നെയാണ് ഭാരതീയ ഋഷിവന്മാർ പറഞ്ഞത്, ഇത് സംസാരമാണ്. സംസരതി ഇത് സംസാര, it's a constantly moving, constantly flowing. Einstein ഇതിനപ്പുറമൊന്നും പറഞ്ഞിട്ടില്ല. എക്സാക്ട്ലി നിങ്ങൾ ഗീത പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കൃഷ്ണൻ പറഞ്ഞതിനെ കുറച്ചുകൂടി സയന്റിഫിക്കലി ഇക്വേഷൻസ് വെച്ച് മാത്തമാറ്റിക്സ് വെച്ച് അവതരിപ്പിക്കാൻ ഐൻസ്റ്റീന് സാധിച്ചിട്ടുണ്ട്. ഈക്വലി കൃഷ്ണൻ പറഞ്ഞത് അതേ വിസ്ഡം തന്നെയാണ് ഐൻസ്റ്റീനും പറഞ്ഞു വെച്ചത്. നിൽക്കട്ടെ. അപ്പൊ ഇവിടെ ആരും ഇല്ലാതാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉള്ളവരാണ്. എന്താണ് ഉള്ളത് അത് നമ്മൾ പഠിക്കണം. എന്താണ് ശരിക്കും ഉള്ളത് നമ്മളത് പഠിക്കുന്നില്ല. നമ്മളെ വിചാരം നമ്മൾ ഈ രൂപത്തിൽ എന്നും നിലനിൽക്കുക, അത് ഇമ്പോസിബിൾ ആണ്. ഒരാൾക്കും ഈ രൂപത്തിൽ നിലനിൽക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ശരീരം എന്ന് പറയുന്നത് രൂപമുള്ളതാണ്. അത് കാലത്തിന് വിധേയമാണ്. കാലം എന്ന് പറഞ്ഞാൽ ടൈം എന്ന് നമ്മൾ പറയുന്ന വാച്ചിലെ ടൈം അല്ല. കാലം എന്ന് പറഞ്ഞാൽ കലയതി, that which non stop, അതിങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് നമ്മളെ മാറ്റം വരുത്തും. കാലം ഒരു ചക്രമാണ്. ചക്രം എന്നാൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോ നമ്മൾ കാലചക്രം എന്ന് പറയുന്നതല്ലോ അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭൂമിയുടെ കറക്കം അങ്ങനെയാണല്ലോ നമ്മൾ കാലത്തെ കണക്കാക്കുന്നത്. സൂര്യനെ ഒരു ദിവസം സ്വന്തം അച്ചുതണ്ടിൽ തിരിയാനുള്ള സമയം, സൂര്യനെ പ്രദക്ഷിണം വെക്കാനുള്ള സമയം, അങ്ങനെ സ്വന്തം അച്ചുതണ്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും നാൽപ്പത്തെട്ട് മണിക്കൂറും അത് സൂര്യനെ പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും, അങ്ങനെയാണല്ലോ നമ്മുടെ സമയം കണക്കാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ അതിനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് സെക്കൻഡ്സ് വരെ എത്തി. അപ്പൊ ആ സെക്കൻഡ് നമ്മൾ അതൊക്കെ ഇപ്പോഴുള്ള ആളുകൾ കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ ഭാരതീയർക്ക് പണ്ടേ മനസ്സിലായിരുന്നു. കണ്ണിന്റെ ഇമ വെട്ടുന്ന സമയം പോലെ അവർ കണക്കാക്കിയിരുന്നു. അത്ര തുടി തുടി എന്നൊക്കെയാണ് അതിനെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ തരത്തിൽ കാലത്തിന് വിധേയമാണ്, ചക്രത്തിന് വിധേയമാണ് ശരീരം. അപ്പൊ ഈ ശരീരം ക്രമേണ ക്രമേണ മൂവ് ചെയ്ത് എപ്രകാരമാണോ ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നത്, ഇതുപോലെ നമ്മൾ രാവിലെയായ രാത്രിയിലേക്ക് ഈ ശരീരം നമ്മൾ എത്തിക്കുന്നു. അതേപോലെ തന്നെ വർഷം കഴിയുന്തോറും പ്രായം അങ്ങനെ മാറുന്നു. കുറേ കഴിഞ്ഞാൽ ഈ ശരീരം ഏതൊരു സോഴ്സിൽ നിന്നാണോ വന്നത് ആ സോഴ്സിലേക്ക് അത് പോകും. അതുകൊണ്ട് ശരീരം ഒരിക്കലും പെർമനന്റ്ലി ഇവിടെ നിലനിൽക്കുകയില്ല. നമ്മളത് ആശിച്ചിട്ടോ മോഹിച്ചിട്ടോ പ്രതീക്ഷിച്ചിട്ടോ സ്വപ്നം കണ്ടിട്ടോ കാര്യമില്ല. അപ്പൊ പിന്നെ ഇവിടെ എന്താണ് നേരത്തെ ഉള്ളത്? ഈ ശരീരം രൂപപ്പെട്ടത് അനന്തമായ ഊർജത്തിൽ നിന്നാണ്. അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഫിസിക്സ് പഠിപ്പിക്കുന്ന ആ ഊർജത്തിൽ നിന്നും ഒരു പടി മേലെ നമ്മുടെ ഋഷിവര്യന്മാര് മറ്റൊരു ഊർജത്തെ അവതരിപ്പിക്കുകയാണ്. പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു ഊർജം മാത്രമല്ല. പ്രപഞ്ചം എന്ന് പറയുന്നത് രണ്ട് ഊർജങ്ങൾ ചേർന്നാണ്. കോൺഷ്യസ് എനർജിയും കോസ്മിക് എനർജിയും. അതായത് ബോധ ഊർജവും പ്രപഞ്ച ഊർജ ശക്തി, ബോധവും ശക്തിയും. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ സ്വന്തം മനസ്സിലേക്കൊന്ന് നോക്കുക. നിങ്ങൾക്ക് നോക്കാനുള്ളൊരു ബോധം നിങ്ങളിലുണ്ട്, അത് ബോധ ഊർജം. ഇനി ആ ബോധ ഊർജമായ നിങ്ങളുടെ ഉള്ളില് നിങ്ങൾ ഒരു പൂഭാവന ചെയ്യും. ആ ഭാവന ചെയ്യുന്നത് ബോധ ഊർജത്തിലാണ്. പക്ഷെ ആ ഭാവന ചെയ്ത് നിങ്ങൾ കാണുന്ന രൂപമുണ്ടല്ലോ, അത് പ്രപഞ്ച ഊർജമാണ്. നിങ്ങളുടെ മനസ്സിലൊരു കാണുന്ന രൂപം അത് പ്രപഞ്ച ഊർജമാണ്. അതെങ്ങനെ മനസ്സിലായി? ആ ഊർജത്തെ നിങ്ങൾക്ക് മാറ്റാം, നിങ്ങൾക്ക് വേറൊന്ന് ഭാവന ചെയ്യാം, വേറൊന്ന് ഭാവന, ഇങ്ങനെ ഭാവന മാറ്റിക്കൊണ്ടിരിക്കാം. അപ്പൊ മാറുന്നത് പ്രപഞ്ച ഊർജവും മാറാതെ അതിനെയെല്ലാം നിരീക്ഷിക്കുന്ന, പരീക്ഷിക്കുന്ന, അറിയുന്ന, അനുഭവിക്കുന്ന ഊർജം ബോധ ഊർജം. അപ്പൊ നമുക്ക് അറിയാതെ ഒരിക്കലും നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവില്ല.
നിങ്ങൾ എന്ത് അനുഭവിക്കുന്നുണ്ടോ അതൊരു അറിവിനെ, ഞാൻ ഉണ്ടെന്നൊരു അറിവിൽ നിന്നാണ്. ഞാനില്ലെങ്കിൽ, എനിക്ക് ബോധമില്ലെങ്കിൽ എനിക്ക് അനുഭവമില്ല. എനിക്ക് ബോധമുള്ളത് കൊണ്ടാണ് ദുഃഖമുള്ളത്, എനിക്ക് ബോധമുള്ളത് കൊണ്ടാണ് സുഖമുള്ളത്, എനിക്ക് ബോധമുള്ളത് കൊണ്ടാണ് സകലതും. എല്ലാം നമ്മുടെ ബോധമണ്ഡലത്തിലാണ്. ആ ബോധമാണെങ്കിലോ വലിയ ശക്തിയുള്ള ഊർജമാണ്. അത് ജനിച്ചിട്ടുമില്ല, അതൊരിക്കലും നശിക്കുകയുമില്ല, അതെന്നും നിലനിൽക്കുന്നതാണ്. ഞാൻ എന്തിനാ ഇതൊക്കെ പറയണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചില മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറാനാണ്. പലപ്പോഴും നമ്മൾ വളർന്നു വരുമ്പോഴല്ലോ നമ്മുടെ ഫിസിക്കൽ ഡിഫോമിറ്റീസ്, നമ്മുടെ ചുറ്റുപാട്, ജാതി, മതം, ഇതൊക്കെ നമ്മളിൽ ചില കോംപ്ലക്സുകളുണ്ടാകും. നമ്മുടെ വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഹൈലി കോമ്പറ്റീറ്റീവ് വേൾഡിൽ നമുക്ക് പലതും അറിയില്ല എന്നുള്ള അപകർഷതാബോധം, നമ്മൾ പലതിനും യോഗ്യരല്ല എന്നുള്ള തോന്നല്, ഇതൊക്കെ മനുഷ്യനെ വളരെയധികം അലട്ടുന്നതിന് കാരണം നമ്മളൊക്കെ നമ്മുടെ തോട്ട്സ് ലെവലിൽ നിൽക്കുന്നു, ചിന്തകളുടെ തലത്തിലാണ്. പക്ഷെ ഈ ചിന്തകൾ നിൽക്കുന്നത് അനന്തശക്തിയുള്ള ബോധത്തിലാണെന്ന് നമ്മൾ അറിയുന്നില്ല. എനിക്ക് പ്രത്യേകിച്ച് യുവാക്കളോടാണ് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളെ മാറ്റിമറിക്കാനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അതിലെത്ര കഴിവുള്ളവരാണെന്നുള്ളത്. അപ്പൊ ആ കഴിവ് എവിടെ നിന്നുണ്ടാവും? ആ കഴിവിന് നമ്മൾ നിരന്തരം പരിശ്രമിക്കണം, പ്രയത്നിക്കണം, പരിശീലിക്കണം. നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പരിശീലിക്കണം. ഈ പരിശീലിക്കാനുള്ള സകല കഴിവും നമ്മുടെ ഉള്ളിലുണ്ട്, ആ ശക്തി നമ്മളിലുണ്ട്. പക്ഷേ നമ്മൾ ആ ശക്തി പ്രയോഗിക്കാൻ, പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്തിടത്തോളം കാലം നമ്മളൊരു മൂലയിൽ അങ്ങനെ കിടക്കും. ഇപ്പൊ നിങ്ങൾ അമിതമായി കിടന്നുറങ്ങുന്നു, ഉള്ളതിൽ അങ്ങനെ ജീവിച്ചു പോകുന്നു, ഓ എനിക്ക് ഇത്രയൊക്കെ മതി, ഞാൻ എങ്ങനെയൊക്കെ ജീവി, അങ്ങനെയൊക്കെ ആയിക്കോട്ടെ. പക്ഷെ നാളെ ദുഃഖിക്കരുത്. കാരണം നിങ്ങൾ അത്രേ പരിശ്രമിച്ചുള്ളൂ. നിങ്ങൾ അതിനും അപ്പുറത്ത് നേടണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ പല ആളുകളുടെയൊക്കെ കഥ കേട്ടിട്ടുണ്ടാവും. ഒന്നുമില്ലായ്മയിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന് കോടീശ്വരന്മാരായിട്ടുള്ള ആളുകളുടെയൊക്കെ കഥ എടുത്ത് നോക്കിയാൽ അവരൊക്കെ രാവിലെ നേരത്തെ എണീറ്റ് അങ്ങനെ തുടങ്ങുകയാണ് അവരുടെ ജീവിതം. പ്രയത്നം, അധ്വാനം, നിരന്തരമായ പ്രയത്നം, പിന്നെ അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ, പലതും പഠിക്കാനുള്ള മനസ്സ്, അങ്ങനെ പലതും പഠിച്ചും മനസ്സിലാക്കിയും അറിഞ്ഞും. കാരണം മനുഷ്യന്റെ ബോധത്തിന് നമുക്ക് എത്രത്തോളം അറിയാൻ സാധിക്കും അതിനൊക്കെയുള്ള കഴിവുണ്ട്. എന്ത് പഠിക്കണോ അതൊക്കെ കഴിവുണ്ട്. നമ്മളാരും കഴിവില്ലാത്തവരല്ല. പലരും കഴിവ് കെട്ടവരായി മാറുകയാണ്. എന്താ കഴിവ് കെട്ടത്? കാരണം അവര് നന്നാവാൻ തയ്യാറില്ല, അവര് ജീവിതത്തെ ഒരിക്കലും മാറ്റിയെടുക്കാൻ തയ്യാറില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ മാറ്റിയെടുക്കണമെങ്കിൽ സമയം നമ്മളെ മാറ്റുന്നതിന് മുമ്പ് സമയത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതിനാണ് നമ്മൾ കാലത്ത് എണീക്കണം, നമുക്ക് കുറച്ച് ജപധ്യാനങ്ങൾ വേണം. എന്തിനാണ് ഈ ധ്യാനമൊക്കെ പരിശീലിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിനെ നല്ല ചിന്തകൾ വരുമ്പോഴാണ് നല്ല ആളുകളോട് കണക്ഷൻ വരിക. നമ്മളുണ്ടല്ലോ പലപ്പോഴും നമ്മുടെ തോട്ട്സിനനുസരിച്ചായിരിക്കും കണക്ഷൻസ് വരുന്നത്. ആളുകളുമായിട്ടുള്ള ബന്ധം, കള്ളുകുടിയന് കള്ളുകുടിയന്മാരായിട്ടുള്ള ബന്ധം ഉണ്ടാവുന്നത് അതുകൊണ്ടാണ്. അവന്റെ തോട്ട്സിനനുസരിച്ച് അവന് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ വേവ് ലെങ്ത് എന്നൊക്കെ പറയും. അപ്പൊ ആ വേവ് ലെങ്ത് നമുക്ക് നല്ലത് കിട്ടണമെങ്കിൽ നല്ല ചിന്തകൾ നമ്മുടെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്യണം. ഇപ്പൊ രാവിലെ എണീറ്റ് ധ്യാനിക്കുന്ന ആളുകൾക്ക് നല്ല ചിന്തകൾ വരും. നല്ല ചിന്തകൾ വരുമ്പോൾ നല്ല ആളുകളായിട്ട് കണക്ട് ചെയ്യും. അപ്പൊ അവർക്ക് പ്രോഗ്രസ് വളരെ എളുപ്പമായിരിക്കും. വഴി കാണിക്കാൻ ആളുകളുണ്ടാവും, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. അല്ലാത്തവരാണ് എവിടെയെങ്കിലും സ്റ്റക്കായി ഒരിക്കലും ജീവിതത്തിൽ പ്രോഗ്രസ് ചെയ്യാതെ അങ്ങനെ വഴിമുട്ടി കിടക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഓരോരുത്തരും ജീവിതം ദൈവമോ അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസമോ അല്ല നയിക്കുന്നത്. പല ചെറുപ്പക്കാരുടെ വിചാരം ഞാൻ പി എസ് സി എഴുതി നാളെ പി എസ് സി വിളിച്ചിട്ട് ഞാൻ രക്ഷപ്പെടുന്ന, ഒരിക്കലും ഉണ്ടാവാൻ പോണില്ല. പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എനിക്കൊരു ബാംഗ്ലൂരിൽ ജോലി കിട്ടിയിട്ട് വേണം എൻ്റെ ജീവിതമൊക്കെ നന്നാക്കാൻ. ഒരിക്കലും നന്നാവാൻ പോണില്ല. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇന്ന് നന്നാവാൻ തയ്യാറില്ലെങ്കിൽ നാളെ എന്ത് അതിനെന്തൊരു തെളിവുണ്ട് നാളെ നന്നാവും എന്നുള്ളതിന്? അങ്ങനെ പോകുന്നുള്ളൂ. അപ്പൊ ഒരു പ്രോഗ്രസ് ഇല്ലാത്ത ഒരു ആവറേജ് ലെവലിൽ നമ്മൾ ജീവിക്കും. അത്രയൊക്കെ മതിയെങ്കിൽ അത് മതി. അതല്ല, എനിക്ക് കൂടുതൽ നന്നാവണം, എനിക്ക് കൂടുതൽ വളരണം, വികസിക്കണം, എനിക്ക് കഴിവുള്ള ഒരാളാവണം, നീ തൻ്റെ ഇടമുള്ള ഒരാളാവണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ മാറ്റി മറിച്ചേ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ നേരത്തെ എണീക്കണം. നിങ്ങളുടെ ഊർജത്തിലേക്ക്, അതായത് ഒരിക്കലും നശിക്കാത്ത, നിങ്ങൾ ഒരു ഊർജത്തിൽ നിന്നാണ് വന്നത്, നിങ്ങൾ തന്നെ ഒരു ഊർജമാണ്. അപ്പൊ നിങ്ങളിൽ കിടക്കുന്ന അനന്തമായ ഊർജത്തിലേക്ക് നിങ്ങളെ കണക്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, മുമ്പും ഞാൻ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഞാനുണ്ട്, ഇനിയും ഈ ഊർജം നശിക്കാതെ ഇവിടെ നിലനിൽക്കും. ആരും ജനിക്കുന്നുമില്ല, ആരും മരിക്കുന്നുമില്ല. പിന്നെന്താ ഉണ്ടാവുന്നത്? ഊർജത്തിൽ രൂപങ്ങൾ ആവിഷ്കരിക്കപ്പെടുന്നു. ആ രൂപങ്ങൾ കുറെ കാലം നിലനിൽക്കുന്നു, ആ രൂപം മറഞ്ഞു പോകുന്നു. അങ്ങനെ ഒരു ചക്രത്തിലൂടെ രൂപം വന്നും നിന്നും മറഞ്ഞു പോകുന്നു. പക്ഷെ ഊർജം വരുന്നുമില്ല, ഊർജം പോകുന്നുമില്ല. ആ തരത്തിലുള്ള ഒരു ശക്തി നമ്മളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ അതിൻ്റെ ഒരു ആവിഷ്കാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ദിവസവും നമ്മളിലെ ആ ബോധശക്തിയെ ഉണർത്തുന്ന ധ്യാനം പരിശീലിച്ച് മനസ്സിൽ ചില അഫർമേഷൻസ് എടുക്കുക. അതായത് എന്ത് ഓപ്പർച്യൂണിറ്റി കിട്ടിയാലും ഞാനത് ചെയ്തിരിക്കും. ഞാൻ കൂടുതൽ കൂടുതൽ ഏത് മേഖലയിലാണോ ആ മേഖലയിൽ ഞാൻ കൂടുതൽ കൂടുതൽ എൻ്റെ പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് പഠിത്ത കാലത്തൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടാവും, ഇന്ത്യയിൽ ഈ പത്മശ്രീ, പത്മവിഭൂഷൺ ഇതൊക്കെ കൊടുക്കുന്നത് നരേന്ദ്രമോദി സാർ വന്നതിന് ശേഷം ഏറെ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഞാനതൊരു നാലഞ്ച് വർഷമായിട്ട് ശരിക്കും ഒബ്സർവ് ചെയ്യാറുണ്ട്. കാരണം പണ്ടൊക്കെ ഇവിടെ ഈ പത്മവിഭൂഷൺ എന്നൊക്കെ പറഞ്ഞ, പത്മശ്രീ എന്നൊക്കെ പറഞ്ഞ സർക്കാർ റെഫർ ചെയ്യുന്നവർക്കാണ് കൊടുക്കുക. അപ്പൊ കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒരു പാറ്റേൺ കുറെ ആൾക്കാരുണ്ടാവും. ഒന്നുകിൽ അവരുടെ പൊളിറ്റിക്കൽ താല്പര്യമുള്ള ആൾക്കാർ, പിന്നെ ഏതെങ്കിലുമൊക്കെ സാഹിത്യത്തിന്റെ മേഖലയിൽ എന്തെങ്കിലും പൊട്ട പുസ്തകം എഴുതിയാൽ അവനും കിട്ടും, അല്ലെങ്കിൽ നല്ല സിനിമാ പാട്ട് എഴുതിയവർക്കും കിട്ടും. അങ്ങനെ കുറെ ആർട്ടിസ്റ്റുകൾക്ക് അങ്ങനെയൊക്കെ കൊടുക്കും. എന്നാൽ ഇപ്പൊ നരേന്ദ്രമോദി സാറ് നോക്കുമ്പോൾ, ഞാൻ നോക്കിയപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നുമല്ല കൊടുത്തത്.
ഏത് മേഖലയിൽ വിജയം കൈവരിച്ചവർ, അതും ഒന്നും പഠിക്കാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, നിങ്ങൾ കേരളത്തിൽ തന്നെ ആദിവാസി മേഖലയിൽ ചില സ്ത്രീകളെ ആദരിക്കണ്ടായി. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഞാൻ കോട്ടയത്ത് പ്രോഗ്രാം നടത്തുന്ന സമയത്ത് അവിടെ ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അധ്വാനിച്ച ഒരാൾക്ക് പത്മശ്രീ കൊടുക്കണ്ടായി. ആ മനുഷ്യൻ തന്റെ ജീവിതം മുഴുവൻ ആദിവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചു. ആ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല എനിക്ക് പത്മശ്രീ കിട്ടും, ഞാൻ അംഗീകരിക്കപ്പെടുന്ന ഒരാളായി തീർന്നു. അനവധി അദ്ദേഹത്തിന് അവിടെ വെച്ചിട്ട് പല എന്താ പറയാ ആദരവ് കൊടുക്കുന്ന ചടങ്ങുകളുണ്ടായിരുന്നു. ഞാനും അതിലൊരു ചടങ്ങിൽ പങ്കാളിയായതുകൊണ്ടാണ് പറയുന്നത്. അത്രയും അദ്ദേഹം ആദരിക്കപ്പെട്ടു. അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, ഞാൻ ആദിവാസികളുടെ ക്ഷേമത്തിന് പോകുമ്പോൾ പത്മശ്രീ കിട്ടുമെന്നോ പത്മ പുരസ്കാരം കിട്ടും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. പക്ഷെ ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന അപ്പം ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ചെറുതാണെങ്കിലും അത് വലുതായി ചെയ്താൽ, അത് മഹത്തായി ചെയ്താൽ നമ്മളെ മഹാന്മാരാക്കി മാറ്റും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. അതെങ്ങനെ ചെയ്യണോ അതിന് നമുക്ക് മനസ്സിൽ അതിനുള്ള ശക്തി, ത്രാണി, കഴിവ് ഉണ്ടായിരിക്കണം. ഈ ശക്തിയും ത്രാണിയൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ മനസ്സിനെ മാറ്റിയെടുക്കണം. നിങ്ങളുടെ റെക്കോർഡിങ് മാറ്റണം, നിങ്ങളുടെ ഉള്ളിലുള്ള ആലസ്യത്തെ മാറ്റണം, നിങ്ങളുടെ ഉള്ളിലുള്ള കുറെ നെഗറ്റീവ് സ്വഭാവങ്ങളെ മാറ്റണം. ഓ, ഇത്രയൊക്കെ മതി എന്ന് വിചാരിച്ചാൽ പറ്റില്ല. എനിക്ക് വളരണം, എനിക്ക് വികസിക്കണം, എനിക്ക് മാറ്റം ഉണ്ടാക്കണം. അപ്പൊ ആ ഭാവന വരണം. അപ്പൊ ആ ഭാവനയൊക്കെ ഉണ്ടാക്കാനാണ് ധ്യാനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത്, പരിശീലിക്കുന്നത്. അപ്പൊ നമുക്ക് മാറ്റം ഉണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനും നിങ്ങളും മുമ്പും ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്, ഇനിയും ഉണ്ടാവും. ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഇനിയും ഉള്ളവരായിരിക്കും. കാരണം ഊർജം ഒരിക്കലും, energy neither created nor destroyed, it will be ever the same. അത് കൂടുന്നുമില്ല, കുറയുന്നുമില്ല. കടലിലെ വെള്ളം പോലെയാണ്, ഇപ്പോഴും ഒരുപോലെ ഇരിക്കുന്നു എന്ന് പറയുന്നത് പോലെ നമ്മളും മനസ്സിലാക്കണം, നമ്മുടെ ശക്തി ഒരിക്കലും ചോർന്നു പോകുന്നില്ല. പക്ഷേ സൂര്യൻ എപ്പോഴും കത്തിജ്വലിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ആ സൂര്യന്റെ പ്രകാശത്തെ ഭൂമിയുടെ കറക്കം കൊണ്ട് ഒരു ഭാഗം, ഭൂമിയുടെ കറക്കം വരുന്ന സമയത്ത് ഒരു ഭാഗം സൂര്യന് അഭിമുഖമായി വരുന്ന ഭാഗം മാത്രമേ നമുക്ക് പ്രകാശം കാണൂ. അതിന്റെ മറുഭാഗത്ത് ഇരുട്ടായിരിക്കും. അതിനർത്ഥം സൂര്യൻ ഇല്ല എന്നുള്ളതല്ല. സൂര്യൻ അപ്പോഴും കത്തിജ്വലിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ഭൂമിയുടെ ഒരു ഭാഗം മാത്രം ആ സൂര്യൻ അഭിമുഖമായി വരുന്നത് കൊണ്ട് മാത്രം നമ്മൾ വെളിച്ചമുള്ളവരാണെന്ന് സൂര്യൻ ഉണ്ട് എന്ന് പറയുന്നു. എന്നാൽ അപ്പുറത്ത് ഇരുട്ടിരിക്കുമ്പോഴും സൂര്യൻ അപ്പോഴും ഉണ്ട്, സൂര്യൻ വേറൊരു ഭാഗത്തുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമില്ല. കാരണം ഭാരതത്തില് നമ്മുടെ ഭാരതത്തില് ഈ പന്ത്രണ്ട് മണിക്കൂർ അങ്ങോട്ട് കഴിഞ്ഞാൽ സൂര്യൻ പിന്നെ അങ്ങോട്ട് മറയുന്നു. അപ്പോഴാണ് നമ്മൾ രാത്രി പറയുന്നത്. രാത്രി ഇരുപത്തിനാലാമത്തെ മണിക്കൂർ ആകുമ്പോഴേക്കും രാത്രി നമ്മൾ ഇരുട്ടിലേക്ക് പോയി. പക്ഷെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ അപ്പം പകലാണ്, അവർക്ക് പകൽ പന്ത്രണ്ട് മണിയിലേക്കാണ് അവർ കിടക്കുന്നത്.
പിന്നെ അവരുടെ രാത്രിയാകുമ്പോഴേക്കും നമുക്കിവിടെ പകലായി. അപ്പൊ സൂര്യൻ ഒരിക്കലും റെസ്റ്റില്ല, സൂര്യൻ എപ്പോഴും കത്തിജ്വലിച്ചിട്ടാണ്. ഇതുപോലെ മനസ്സിന്റെ പിന്നിലുള്ള ബോധ ഊർജം കുറയുന്നുമില്ല, കൂടുന്നുമില്ല. പിന്നെ എന്താ സംഭവിക്കുന്നത്? നമുക്ക് പലപ്പോഴും ഒരു ഉത്സാഹമില്ല, ഊർജമില്ല, ഉണർവില്ല എന്നൊക്കെ തോന്നിയതിന് കാരണം സൂര്യനെ ഭൂമി മറയ്ക്കുന്ന പോലെ മനസ്സിലെ ചിന്തകൾ മറയ്ക്കുന്നു. അപ്പൊ നമ്മളെപ്പോഴും മനസ്സിൽ ആലസ്യം കൊണ്ടു നടന്നാൽ നമ്മൾ അലസരായി, ദുഃഖം കൊണ്ടു നടന്നാൽ ദുഃഖിയായി, നമുക്ക് കഴിവില്ല എന്ന് ചിന്തിച്ചാൽ കഴിവില്ലാത്തവരായി. അപ്പൊ കോംപ്ലക്സുകളൊക്കെ നമ്മുടെ ചിന്തകളിലാണ്. ഈ കോംപ്ലക്സിനെയൊക്കെ നമുക്ക് നിരന്തരമായ മാറ്റത്തിലൂടെ മാറ്റിയെടുത്ത്, അതായത് പരിശ്രമത്തിലൂടെ മാറ്റിയെടുത്ത് നല്ല വ്യക്തിത്വങ്ങളായി മാറാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഓർക്കുക, നത്തിങ് can be created എന്ന് പറയുമ്പോഴും നമ്മുടെ മനസ്സിനെ നമുക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഇവിടെ എന്തിനാ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടതില്ലാത്തത്? ഊർജം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ട, പക്ഷെ ഉന്മേഷവും ഉണർവും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. അതിനാണ് ഭാവന. അതുകൊണ്ട് ലൈഫ് is, നമ്മൾ ഓരോരുത്തരും പറയും life is impossible, life is possible provided if you are ready to change. ആ ചേഞ്ചാണ് നമ്മൾ എടുക്കുന്ന തീരുമാനം. അതുകൊണ്ട് ജീവിതം മാറ്റിയെടുക്കാൻ കിട്ടിയ അവസരത്തെ ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഇനി അടുത്ത ഒരു ടിപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. കൃഷ്ണൻ പറയുന്നു, ദേഹിനോസ്മിൻ യദാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തി ധീരത്തത്ര ന മുഹ്യതി. പതിമൂന്നാം ശ്ലോകം. എല്ലാവരും പുസ്തകം എടുത്തു വെക്കണം, ഒരുമിച്ച് വായിക്കാം. ദേഹിനോസ്മിൻ യദാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തി ധീരത്തത്ര ന മുഹ്യതി. അസ്മിൻ ദേഹി. ഇപ്പൊ കൃഷ്ണൻ ഒരു പുതിയ വാക്ക് നമുക്ക് പരിചയപ്പെടുത്തുകയാണ്, ദേഹി. നമ്മൾ ഇതുവരെ ദേഹം എന്നേ കേട്ടു, ദേഹി എന്നൊരു വാക്ക്. അസ്മിൻ ദേഹി, ഈ ദേഹിയിൽ യഥാ ദേഹി, എപ്രകാരമാണോ ദേഹം, കൗമാരം യൗവനം ജര എന്ന് വെച്ചാൽ ബാല്യ കൗമാര യൗവന ജരകളിലൂടെ കടന്നു പോകുന്നത്. ദേഹാന്തരപ്രാപ്തി, ദേഹ ദേഹാന്തരപ്രാപ്തി, ദേഹം വിട്ടുകൊണ്ട് മറ്റൊരു ദേഹത്തെ പ്രാപിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കുള്ളതുകൊണ്ട് തത്ര ധീരഹ ന മുഹ്യതി, ധീരന്മാര് ഇത്തരം കാര്യങ്ങളെ ഒന്നും ഓർത്ത് ദുഃഖിക്കാറില്ല എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾക്ക് ഇത് പറയുമ്പോൾ വല്ലതും തലയിൽ കയറുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് മനുഷ്യ ശരീരത്തെ ഓർത്തുകൊണ്ടാണ് ഇന്ന് നമ്മളൊക്കെ സന്തോഷിക്കുന്നതും ദുഃഖിക്കുന്നതും.
യൗവനത്തിൽ നമ്മൾ മതി മറന്ന് ജീവിക്കും. കാരണം യൗവനം എന്ന് പറഞ്ഞാൽ ഊർജത്തിന്റെ ഒരു പ്രായമാണ്, മസിൽസൊക്കെ നല്ല കട്ടി പിടിച്ചിരിക്കുന്ന സമയം. പക്ഷെ നമ്മൾ അറിയുന്നില്ല, ഇതേ മസിൽസ് ഒരു എഴുപത് എൺപത് വയസ്സാകുമ്പോഴേ വീക്കാവും. അതുപോലെ തന്നെ ചെറുപ്പത്തിൽ നമുക്ക് തോന്നും, ഓ സൗന്ദര്യം, സൗന്ദര്യം എന്നത് മനസ്സിന്റെ ഒരു നമ്മൾ ശരീരത്തിലുണ്ടാക്കുന്ന ഒരു കൺസെപ്റ്റാണ്. അപ്പൊ ആ ഒരു ആളുടെ ഭംഗി നമ്മൾ മനസ്സിൽ കൊണ്ടുനടക്കും. അങ്ങനെയാണ് പലരും പ്രേമ വിഷയങ്ങളിലൊക്കെ വീഴുന്നത്. കുറേ കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, സൗന്ദര്യം ശരീരത്തിനല്ല, സൗന്ദര്യം സ്വഭാവത്തിനാണ് വേണ്ടത്. കാരണം സ്വഭാവം അത്ര ശരിയല്ലെങ്കിൽ ശരീരം എത്ര സുന്ദരമായി ഇരുന്നിട്ടും കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തില് നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ പലപ്പോഴും തെറ്റിപ്പോകുന്നതിന് കാരണം നാം ഒരിക്കലും യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ, സത്യത്തെ മനസ്സിലാക്കാൻ തയ്യാറില്ല. അപ്പൊ ഇവിടെ കൃഷ്ണൻ എന്താ പറഞ്ഞു തരുന്നത്? ബാല്യം, കൗമാരം, യൗവനം, ജരം ഇതൊക്കെ വരും പോവും, അതുകൊണ്ട് നിങ്ങളിരുന്ന് ദുഃഖിക്കേണ്ടെന്നാണോ? ഒട്ടുമല്ല. കൃഷ്ണൻ ശരീരത്തിന്റെ കാര്യങ്ങളെ കുറിച്ചല്ല പറയുന്നത്. കൃഷ്ണൻ പറയുന്നത് അസ്മിൻ ദേഹി, ഇതെല്ലാം സംഭവിക്കുന്നത് ദേഹിയിലാണ്. എന്താണ് ഈ ദേഹി? ദേഹി ദേഹം, ദേഹി ദേഹം. ദേഹി എന്ന വാക്കിന്റെ അർത്ഥം വളരെ ശ്രദ്ധിക്കണേ നിങ്ങൾ. ദേഹം എന്നാൽ ദഹിപ്പിക്കാൻ സാധിക്കുന്ന, ഇത് ഒരു ദിവസം നമുക്ക് ദഹനം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ ചിതയിൽ വെച്ച് കത്തി ഭസ്മമാക്കും. എന്നാൽ ദേഹി, ദേഹി എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കാത്തതാണ്. അപ്പൊ ആരെയാണ് ദേഹി എന്ന് പറയുന്നത്? ഈ ദേഹത്തെ കൊണ്ട് നടക്കുന്ന ഒരു ശക്തി, ഇതിനെ വഹിക്കുന്ന ശക്തി, ഇതിനെ നിലനിർത്തുന്ന ശക്തി, ആ ദേഹിയാണ് ദേഹത്തെ നിലനിർത്തുന്നത്. വളരെ ശ്രദ്ധിച്ചാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഒരു വസ്തുവിന്റെ നിലനിൽപ്പ് എവിടെയാണ്? മോഡേൺ സയൻസ് ചിന്തിച്ച കാര്യമാണ് ഭാരതീയ ഋഷിവര്യന്മാർ അയ്യായിരം വർഷം മുമ്പ് കണ്ടുപിടിച്ചത്. നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കണം, നല്ലവണ്ണം മനസ്സിലാക്കണം. കാരണം ഇത് പെർഫെക്റ്റ് സയൻസ് ആണ്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇന്നത്തെ ഫിസിക്സ് വെച്ചിട്ട് നിങ്ങൾ ഈ സാംഖ്യയോഗം പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഡൗട്ടും വേണ്ട നിങ്ങൾക്ക്. ഫിസിക്സ് എന്ന് പറയുന്നത് സാംഖ്യയോഗത്തിന്റെ വേറൊരു വേർഷൻ ആണെന്ന് പോലും നമുക്ക് തോന്നും. കാരണം അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് കൃഷ്ണൻ അത് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ അടുത്ത ക്ലാസ്സിൽ ഇതേ സമയം നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.